പ്രമുഖ നടിയുടെ മകൾ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് താരലോകം. ബനേഗി അപ്നി ബാത്, ഹം ലോഗ് എന്നീ ടി വി ഷോകളിലൂടെ പ്രശസ്തയായ ഹിന്ദി നടി ദിവ്യ സേത്ത് ഷായുടെ മകൾ മിഹികയാണ് അന്തരിച്ചത്. പനി ബാധിച്ചതിനെ തുടർന്ന് മിഹികയുടെ ആരോഗ്യാവസ്ഥ മോശമാവുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മിഹികയ്ക്ക് ഇരുപത് വയസ്സായിരുന്നു. നടി ദിവ്യ സേത്ത് ഷായെ ആശ്വസിപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് മിഹിക അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.